എന്റെ അമ്മയ്ക്ക് എന്റെ മോള് സ്വൈര്യം കൊടുക്കാതെ ചേച്ചെടുത്തൊരു ഉടുപ്പാട്ടോ അത്. അവൾക്ക് ഒന്നാം ക്ലാസ്സിലൊരു പാടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മഞ്ഞക്കിളിയായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. അമ്മ മുന്നും പിന്നും നോക്കാതെ ഇവിടെ ഉണ്ടായിരുന്നൊരു മഞ്ഞ തുണിയെടുത്ത് അതിന് ലൈനിങ്ങും സംഘടിപ്പിച്ച് അങ്ങ് അടിച്ചു കൊടുത്തു കേട്ടോ. ഇഷ്ടമാവുന്ന രീതിയിൽ തന്നെ മുന്നിൽ പോക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് എന്റെ ഊഴാണ്. അതിലേക്ക് വേണ്ട മാച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ചുമതല. അങ്ങനെ എന്നെക്കൊണ്ട് കഴിയും പോലെ എന്റെ അടുത്തുള്ള മുത്തുകൾ വെച്ചിട്ട് ഞാൻ ഓരോന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. അതിലൊരു കമ്മലും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇപ്രാവശ്യം. അവളെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാട്ടോ. മഞ്ഞക്കിളീന്റെ മാസ്ക് ഒക്കെ റെഡി ആട്ടോ. അത് ഇതിന് മുന്നിലുള്ളൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മാലയുടെയും ബ്രേസ്ലെറ്റിന്റെയും മുത്തിന് കറക്റ്റ് ഒരു മഞ്ഞ കളറല്ല കേട്ടോ, ഒരു ലൈറ്റ് മഞ്ഞ പോലത്തെ ഒരു കളറാണ്. എന്നാലും മാച്ച് ചെയ്യുന്ന രീതിയിൽ എന്റെ അടുത്തുള്ള മുത്തുകൾ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്റെ കുറുമ്പിക്കുട്ടി ഇട്ടിട്ടുള്ള ലുക്കാട്ടോ ഇത്. വീഡിയോന്റെ ലാസ്റ്റ് അവൾ ശരിക്കും കിളിക്കുഞ്ഞായിട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.